നമസ്കാരം. സുഡാനിൽ സൈന്യവും ഇസ്ലാമിക തീവ്രവാദികളായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സസും തമ്മിലുള്ള പോരാട്ടം വ്യാപിക്കുകയാണ്. ഡാർഫൂറിന് കിഴക്കുള്ള കോർദോഫാൻ മേഖലയിലെ പട്ടണങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിൽ നിന്നും 36,000-ലധികം സാധാരണക്കാർ പലായനം ചെയ്തതായി UN report ചെയ്തു. ഇതിനിടെ ഒരു ഇന്ത്യൻ പൗരനെ RSF തട്ടിക്കൊണ്ടുപോയതായുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരികയാണ്. odisha യിലെ jagatsinghpur ജില്ലക്കാരനായ adarsh behera എന്ന 36-കാരനായ ഇന്ത്യൻ പൗരനെയാണ് RSF തട്ടിക്കൊണ്ടുപോയത്. ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ട ഒരു വീഡിയോയിൽ രണ്ട് RSF തീവ്രവാദികൾക്കിടയിൽ ഇരിക്കുന്ന ബെഹ്റയെ കാണാം. ഇതിൽ ഒരു തീവ്രവാദി ആദർശിനോട് നിങ്ങൾക്ക് ഷാറുഖ് ഖാനെ അറിയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നിലിരിക്കുന്ന മറ്റൊരു തീവ്രവാദി ക്യാമറ നോക്കി ഡഗാലോ ഗുഡ് എന്ന് പറയുവാൻ ബെഹ്റയെ പ്രേരിപ്പിക്കുന്നു. ഡഗാലോ എന്നത് RSFന്റെ നേതാവായ മുഹമ്മദ് ഹംദാൻ ഡഗാലോയാണ്. ഇയാൾ സുഡാനിലെ ഏറ്റവും ഭയപ്പെടുന്ന ഭീകര നേതാക്കളിൽ ഒരാൾ കൂടിയാണ്. ഖാർത്തൂമിൽ നിന്ന് ഏകദേശം 1000 കിലോമീറ്റർ അകലെയുള്ള അൽ ഫാഷിർ നഗരത്തിൽ നിന്നാണ് ബെഹ്റയെ തട്ടിക്കൊണ്ടുപോയതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് RSFന്റെ ശക്തി കേന്ദ്രവും തെക്കൻ ഡാർഫൂറിന്റെ തലസ്ഥാനവുമായ ന്യാല നഗരത്തിലേക്ക് ഇദ്ദേഹത്തെ കൊണ്ടുപോയിരിക്കാനാണ് സാധ്യത. ന്യാല ഖാർത്തൂമിൽ നിന്ന് ഏകദേശം 1200 കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. 2022 മുതൽ സുഡാനിലെ sukartati plastic factory എന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു ആദർശ്. ആദർശ് ബെഹ്റയുടെ ഭാര്യ സുസ്മിത പറയുന്നതിനനുസരിച്ച് ദമ്പതികൾക്ക് 2 ആൺകുട്ടികളാണുള്ളത്. തട്ടിക്കൊണ്ടു പോകുന്നതിന് മുൻപുള്ളത് എന്ന് കരുതുന്ന ഒരു വീഡിയോ ബെഹ്റയുടെ കുടുംബം മാധ്യമങ്ങൾക്ക് കൈമാറിയിരുന്നു. അതിൽ ബെഹ്റ നിലത്തിരുന്ന് കൈകൂപ്പി ക്യാമറ നോക്കി അപേക്ഷിക്കുന്നതായി കാണാം. ഞാനിപ്പോൾ അൽ ഫാഷറിലാണ്. ഇവിടെ സാഹചര്യം വളരെ മോശമാണ്. കഴിഞ്ഞ 2 വർഷമായി വലിയ ബുദ്ധിമുട്ടിലാണ് ഞാൻ ഇവിടെ താമസിക്കുന്നത്. എൻ്റെ കുടുംബവും കുട്ടികളും വളരെ ആശങ്കയിലാണ്. സർക്കാർ എന്നെ സഹായിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു എന്നാണ് ആദർശ് ആ വീഡിയോയിൽ പറഞ്ഞത്. 18 മാസത്തെ ഉപരോധത്തിന് ശേഷം RSF ഒടുവിൽ സർക്കാർ ശക്തി കേന്ദ്രമായിരുന്ന അൽ ഫാഷർ നഗരം പിടിച്ചടക്കിയിരുന്നു. ഒട്ടകപ്പുറത്തും ടൊയോട്ട വാഹനങ്ങളിലും എത്തിയാണ് RSF നഗരം കൈവശപ്പെടുത്തിയത്. അൽഫാഷർ മേഖലയിൽ നടന്ന കൂട്ടക്കൊലകളെയും വ്യാപകമായ ബലാത്സംഗങ്ങളെയും കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ RSFന്റെ നടപടികൾ യുദ്ധക്കുറ്റങ്ങളായി കണക്കാക്കപ്പെടുമെന്ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി മുന്നറിയിപ്പ് നൽകിയിരുന്നു. അൽഫാഷറിൽ ഇപ്പോൾ പൂർണ്ണമായ വാർത്താവിനിമയ ബന്ധം നിലച്ചിരിക്കുകയാണെന്ന് ഇന്ത്യയിലെ Sudan ambassador doctor Muhammad Abdullah Ali Eldom പറഞ്ഞു. ആർക്കും ഇപ്പോൾ നഗരത്തിൽ ബന്ധപ്പെടാൻ കഴിയില്ല. ആദർശിന് ഒരു ദോഷവും സംഭവിക്കില്ലെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇത് വളരെ അപ്രതീക്ഷിതമായ സാഹചര്യമാണ്. ആദർശ് ഉടൻ സുരക്ഷിതമായി മടങ്ങിയെത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, അംബാസഡർ പറഞ്ഞു. സംഘർഷം വടക്കൻ ഡാർഫൂറിലേക്കും ഇപ്പോൾ വ്യാപിച്ചിരിക്കുകയാണ്. RSFും ഡാർഫൂർ ജോയിന്റ് പ്രൊട്ടക്ഷൻ ഫോഴ്സും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ RSFന് കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. 700-ലധികം വാഹനങ്ങളുമായി RSF ആക്രമണം തുടങ്ങിയെങ്കിലും ജോയിന്റ് ഫോഴ്സ് ശക്തമായി പ്രതിരോധിച്ചു. റിപ്പോർട്ടുകൾ അനുസരിച്ച് 100-ലധികം RSF തീവ്രവാദികൾ കൊല്ലപ്പെടുകയും 30-ലധികം വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും ഇതിൽ 17 എണ്ണം നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതേസമയം ഡാർഫൂറിനെ ഖാർത്തൂമുമായി ബന്ധിപ്പിക്കുന്നതും വിമാനത്താവളമുള്ളതുമായ എൽ ഒബൈഡ് എന്ന തന്ത്രപ്രധാനമായ നഗരത്തിനായി ഇരു സൈന്യങ്ങളും പോരാട്ടം ശക്തമാക്കുകയാണ്. സമൃദ്ധമായ വിഭവങ്ങളുള്ള കോർദോഫാൻ മേഖലയായിരിക്കും ഇനി സൈനിക ശ്രദ്ധയുടെ അടുത്ത കേന്ദ്രമെന്ന് UN Assistant Secretary General Martha Pobee കഴിഞ്ഞയാഴ്ച മുന്നറിയിപ്പ് നൽകിയിരുന്നു. RSF നടത്തുന്ന വൻതോതിലുള്ള അതിക്രമങ്ങളെ അവർ ചൂണ്ടിക്കാട്ടി. ഇവയിൽ പലപ്പോഴും വംശീയ ലക്ഷ്യങ്ങളോടെയുള്ള പ്രതികാര നടപടികളും ഉൾപ്പെടുന്നതായി അവർ പറഞ്ഞു. എൽ ഫാഷറിന്റെ പതനത്തിനു ശേഷം ഡാർഫൂറിൽ അറബികളല്ലാത്ത സമൂഹങ്ങൾക്കെതിരെ RSF തീവ്രവാദികൾ നടത്തുന്ന കൂട്ടക്കൊലകളും ലൈംഗിക അതിക്രമങ്ങളും തട്ടിക്കൊണ്ടുപോകലുകളും ലോകത്തെ ഞെട്ടിച്ചിരുന്നു. ഇതിനിടയിൽ ഒരു ഇന്ത്യൻ പൗരൻ തട്ടിക്കൊണ്ടുപോകപ്പെട്ട സംഭവം ഇന്ത്യയുടെ നയതന്ത്ര തലത്തിൽ പുതിയ വെല്ലുവിളികൾ കൂടി ഉയർത്തുകയാണ്. Web desk Tatwamayi News.